ഈ ഒരു വെളുത്തുള്ളി അച്ചാറുണ്ടെങ്കിൽ ഒരു കലം ചോറ് മറ്റ് കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാം. ഇനി ഇതുപോലൊന്ന് അച്ചാർ തയ്യാറാക്കി നോക്കണേ.
ഹായ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി അച്ചാറിൻ്റെ കൂടെ തൈരും കൂടി ഉണ്ടെങ്കിൽ മറ്റ് കറികളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെളുത്തുള്ളി അച്ചാറിന് വേണ്ടിയിട്ട് കുറച്ചധികം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക പച്ചമുളക്. പിന്നെ ഒരു കഷ്ണം ശർക്കരയാണ്, നമ്മുടെ എരിവും പുളിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ അച്ചാർ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ കൂടുതൽ കാലം കേടുകൂടാതിരിക്കണമെങ്കിൽ നല്ലെണ്ണ തന്നെ എടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു കളർ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ടെന്ന് വെച്ചാൽ ഒരുപാട് വെന്ത് പോവാതെ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വെന്ത് പോയാൽ അച്ചാർ കൊള്ളത്തില്ല. അതുകൊണ്ട് ഒരുപാട് വെന്ത് പോവാതെ നോക്കുക. രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പോൾ എരിവുള്ള മുരു മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, പിന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ശർക്കര ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂട് കൊണ്ട് ശർക്കര നന്നായിട്ട് ഉരുകിക്കോളും. ഇനി ഇതിലേക്ക് ആറ് ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ നല്ലൊരു പുളു പുളിപ്പിന് വേണ്ടിയിട്ടാണ് ആറ് ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ചൂട് പോയതിന് ശേഷം നമുക്ക് ഭരണിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കേട് കൂടാതെ തന്നെ നമുക്ക് കുറേ കാലം ഇരിക്കും. അപ്പോൾ നല്ലെണ്ണ നല്ലെണ്ണയിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ച് കാലം കൂടി കേട് കൂടാതിരിക്കും.
അപ്പോൾ നമ്മുടെ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.